എലവഞ്ചേരി പഞ്ചായത്തിൽ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകൾ ജനങ്ങൾക്കായി സമർപ്പിച്ചു.
പഞ്ചായത്തിലെ ഏഴ് സ്ഥലങ്ങളിലായി സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു. കരിപ്പായി, മോഴപ്പാറ, പറശ്ശേരി, മന്നത്തുപാറ, ചെപ്പലോട്, പനന്തരവ, വടക്കേമുറി എന്നിവിടങ്ങളിലാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
എല്ലാ പ്രദേശത്തും വെളിച്ചം എത്തിക്കണം. നല്ല പരിശ്രമമാണ് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടക്കുന്നത്. പോത്തുണ്ടിയിലെ കുടിക്ക വെള്ളം, ഡാമിലെ വെള്ളം എലവഞ്ചേരിയിൽ എത്തും എന്ന് ഒരു മനുഷ്യന്റെ കുട്ടി മനസ്സിൽ വിചാരിച്ചിട്ടില്ല. വെങ്കായപ്പാറയിലെ ടാങ്കും അതിൽ നിന്നുള്ള വെള്ളവും അടിയന്തരമായിട്ട് എത്തിക്കും. അതിനുള്ള കണക്ഷൻ ഇപ്പോൾ വീടുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. ആളുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി, പൈപ്പിട്ടിട്ട് കാറ്റില്ലാണ്ട് വെള്ളം വരുന്നില്ലല്ലോ എന്നാണ്. അത് അവിടെ വെള്ളം കൊടുക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവർക്കും കിട്ടും. അതിനും ഞങ്ങൾ ശ്രമിക്കുകയാണ്. വന്നൂല്ലേ? ആ ടെസ്റ്റ് നടക്കുന്നുണ്ട് അവർ. ഇപ്പൊ വെള്ളം എത്തുന്നു, വെളിച്ചം എത്തുന്നു. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ ആയിരത്തി മുന്നൂറ് കോടി രൂപ ഈ ബഡ്ജറ്റിൽ വെച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ എ രാജൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കുട്ടിക്കൃഷ്ണൻ, കെ സൗദാമണി, മെമ്പർമാരായ C Bindu, M Chandran, P Vimala, G Jisha, R Krishnan, Viswanathan എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുപ്രിയ സ്വാഗതവും ആരോഗ്യ standing committee chairman K Sivadasan നന്ദിയും പറഞ്ഞു.